Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ നല്ല അടിപൊളി soft ചപ്പാത്തിയും നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിഴങ്ങ് ഫ്രൈ മസാലയാണ് കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിനെ റെഡിയാക്കി എടുക്കാം. ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിത് രണ്ടും കൂടെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി തന്നെ ഇതിന് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഞാനങ്ങനെ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അതിനകത്തേക്ക് ജസ്റ്റ് നമ്മൾ നോർമൽ വാട്ടറും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കുഴച്ച് വെച്ചിട്ടേ ഉള്ളൂ. ദേ ഈ ഒരു പരുവമാണ് നമുക്ക് മാവ് കുഴയ്ക്കേണ്ടത്. അത് കുഴച്ചൊരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് കിഴങ്ങ് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ അതേ ഒരു 4 വലിപ്പമുള്ള അത്യാവശ്യം വലിപ്പമുള്ള 4 കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു സവോള എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വരാം. അപ്പോൾ ദേ നമ്മുടെ കിഴങ്ങൊക്കെ ഇവിടെ കട്ട് ചെയ്ത് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പം നമുക്കതൊന്ന് വാഷ് ചെയ്ത് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി സവോളയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് കടുക് പൊട്ടിച്ച് പാനിലേക്ക് നമുക്ക് ഇട്ട് വെക്കാം. അത് കുറച്ചൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞ ശേഷം നമ്മളതൊന്ന് തുറന്ന് പാകത്തിന് ഉപ്പിട്ടിട്ട് പിന്നെ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കണം. ആ ടൈം കൊണ്ട് തന്നെ, ഇത് വേകുന്ന ടൈം കൊണ്ട് തന്നെ നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ കുറച്ച് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഇത് സ്ലോ കുക്ക് ചെയ്യുന്നുണ്ട്, തീ കുറച്ച് വെച്ച് നമ്മൾ കുറച്ച് വേവിക്കുന്നതുകൊണ്ട് നമുക്ക് ഇപ്പുറത്തെ ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കാനുള്ള ടൈം കിട്ടും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷേപ്പിലൊക്കെയാണ് കേട്ടോ വരുന്നത്. പണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ പല പല ഷേപ്പുകളൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ അത്യാവശ്യം ഉണ്ടാക്കി ഉണ്ടാക്കി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഷേപ്പൊക്കെ ശരിയായി വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്ന ടൈം കൊണ്ട് നമ്മുടെ കിഴങ്ങ് അവിടെ ഇരുന്ന് റെഡിയാവുന്നുണ്ട്. അപ്പോൾ കിഴങ്ങൊന്ന് ആയി വരുമ്പോഴേക്കും നമ്മൾ അതിനകത്തേക്ക് മസാല ഇപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഇരിക്കട്ടെ ഗൈസ്, അപ്പം അതൊന്നും ശരിയായില്ല. അപ്പോൾ ആ ടൈമിൽ നമുക്ക് കുറച്ച് മസാല കൂടെ ഇട്ട് മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, പിന്നെ ഒരു ശകലം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി വെച്ചേക്കുന്ന ഗരം മസാല, ലൂസ് മസാല മേടിച്ച് വറുത്ത് പൊടിച്ച് വെച്ച നമ്മൾ ഗരം മസാലയും കൂടി ഇട്ട് പാകത്തിന് ഇച്ചിരി ടൈമിൽ നമ്മൾ കുറച്ച് ഉപ്പുണ്ട് കറക്റ്റാണോ എന്നൊക്കെ നോക്കണം. ഉപ്പും കൂടെ കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കറക്റ്റായിട്ട് കുറച്ചുകൂടെ അടച്ച് വെച്ച് നമ്മൾ വേവിക്കുവാണെങ്കിൽ നല്ല ഇച്ചിരി കൂടെ ഫ്രൈ ആയി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി നമുക്ക് കിട്ടും. അപ്പോൾ ദേ ബാക്കിയുള്ള ചപ്പാത്തിയും കൂടെ നമുക്ക് ആ ടൈം കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ഇതെല്ലാം കൂടെ ഒരു മൊത്തത്തിൽ 20 മിനിറ്റൊക്കെ മതിയാവും. 20-25 മാക്സിമം 30 മിനിറ്റ്സ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയൊക്കെ എല്ലാം ഏകദേശം കഴിയാറായി. അപ്പോൾ നമ്മുടെ കറിയും ഇവിടെ റെഡിയായി വരികയാണ് ഗൈസ്. അപ്പം കറി ഇച്ചിരി കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമുക്കത് ബർണർ ഓഫ് ചെയ്യാം. നമ്മുടെ കറി നല്ല ഡ്രൈ ആയി ഡ്രൈ ഫ്രൈ ആവും. അപ്പോൾ അതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചിലപ്പം ചാറുള്ള കറി കൂട്ടി കഴിക്കുന്നത് എനിക്കിഷ്ടം. അപ്പം അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ല കറിയാക്കി കഴിക്കാം. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല വളരെ soft, പിന്നെ ഒരു നല്ല അടിപൊളി കിഴങ്ങ് കറി, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് നോക്കിയിട്ട് പറയണം, ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നോക്കുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾ ആ ചപ്പാത്തിയൊക്കെ എത്ര സോഫ്റ്റാണെന്ന്. ഞാൻ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, വെറും പച്ചവെള്ളത്തിൽ മാത്രം കുഴച്ചതാണ്.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ബൈ, ടേക്ക് കെയർ.